സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ കടം എന്ന ഒരു ആശയം, കടം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പോകില്ല, പക്ഷെ ആ ഒരു കടം ഒഴിയുന്നതിന്, കടബാധയിൽ നിന്ന് മുക്തി നേടുന്നതിന് ഒരു മികച്ച ആശയം അല്ലെങ്കിൽ ഒരു കർമ്മം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലെ ആചാരവിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ, ജീവിത പുരോഗതിക്ക് ഉതകുന്ന ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനുള്ള ലളിതമായ കർമ്മ പദ്ധതികൾ അറിയുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് കടം എന്ന് പറയുന്നത്. കടബാധ ഏറ്റുകഴിഞ്ഞാൽ നമ്മുടെ പതനമായിരിക്കും. കടമെന്ന് പറയുന്നത് തീർത്തും ഒരു നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ടാണ് പൗരാണികർ അതിനെ ബാധ എന്നുകൂടി ചേർത്ത് കടബാധ എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. വരുമാനം കുറയുകയോ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വന്ന് ഭവിക്കുകയോ ചെയ്യുമ്പോൾ പലരും കടക്കെണിയിൽ മുങ്ങിത്താഴാറുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, സന്തോഷമില്ലായ്മ, ഇതിനൊക്കെ ഇത്തരം കടബാധ ഏറ്റുകഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ചെന്നെത്തും, അല്ലെങ്കിൽ ഇതിനൊക്കെ കാരണമായി തീരും. എന്നാൽ ഇത്തരം ഒരു അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ ലളിതമായ ഒരു വഴിയുണ്ട്. പലരും പരീക്ഷിച്ച് അവർക്കൊക്കെ ഗുണം സിദ്ധിച്ച ഒരു വിദ്യയാണ് ഇത്. വിശ്വാസത്തോടുകൂടി പൂർണ്ണമായ അർപ്പണത്തോടുകൂടി നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഉറപ്പായും ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ അനായാസേന സാധിക്കുന്നതാണ്. ഈ ഒരു കർമ്മം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്താൻ അത് സഹായിക്കും. കടത്തിൽ നിന്ന് പൂർണ്ണ മുക്തി കൈവരിക്കുന്നതിനും പൂർണ്ണ മുക്തി നേടുന്നതിനും നിങ്ങളെ പ്രാപ്തമാക്കും. ആദ്യമായിട്ട് ഈ സമ്പത്ത് അല്ലെങ്കിൽ പണം എന്ന് പറയുന്നത് ഒരു ഊർജമാണ്. നിങ്ങളുടെ ചിന്തകൾക്ക് അതിനെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകൾക്ക് വലിയ ശക്തിയുണ്ടെന്ന് പറയാറുണ്ട്. ഈ പണവും സമ്പത്തും ഒരു തരത്തിൽ ഊർജവുമാണ്. നമ്മൾ പണത്തെക്കുറിച്ച് നിരന്തരം പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും അത് നമ്മളിലേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടുന്നു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നിടത്ത് പ്രപഞ്ചം ആ ഒരു ഊർജത്തെ കൂടുതൽ നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നതിന് സഹായിക്കും എന്നുള്ളതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ പലപ്പോഴും പലരും നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ് വെച്ച് പുലർത്തുന്നത്. എനിക്ക് പണമില്ല, കടം ഇങ്ങനെ കൂടി വരികയാണ് എന്നൊക്കെയുള്ള ആശങ്കകളും പ്രതികൂലമായ ഊർജം പുറപ്പെടുവിക്കുന്ന ചിന്തകളും നമ്മളെ കൂടുതൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതകളിലേക്കും ബുദ്ധിമുട്ടുകളിലേക്കും പ്രയാസങ്ങളിലേക്കുമാണ് കൈപിടിച്ച് കൊണ്ടുചെന്നെത്തിക്കുക. അതുകൊണ്ട് ആദ്യം തന്നെ ചിന്തകളെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. അതുകൊണ്ടാണ് ഏതൊരു കർമ്മം നമ്മൾ ചെയ്യുമ്പോഴും ഇതൊന്നും വർക്കാവില്ല, ഇതൊക്കെ വെറുതെയാണ് എന്ന ഒരു മനോഭാവം നിങ്ങളിൽ ഉണ്ട് എങ്കിൽ ഒരിക്കലും ഒരു കർമ്മവും വർക്കാവില്ല എന്നുള്ളതാണ്. നമ്മൾ ആദ്യം നമ്മുടെ ചിന്തയെ ശുദ്ധീകരിക്കുക, നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഇതിൽ നടക്കും, ഇതുകൊണ്ട് എനിക്ക് ഗുണമുണ്ടാകും, ഇതുകൊണ്ട് എനിക്ക് നേട്ടമുണ്ടാകും എന്ന ഒരു ആത്മവിശ്വാസവും ഒരു ചിന്തയുമാണ് നമ്മൾ ഏതൊരു കർമ്മം ആരംഭിക്കുന്നതിന് മുൻപും നമ്മൾ നൽകേണ്ടത്. പുരാതന കാലം മുതൽക്ക് തന്നെ പ്രകൃതിദത്തമായ ചില വസ്തുക്കൾക്ക് നെഗറ്റീവ് എനർജിയെ അകറ്റാനും പോസിറ്റിവിറ്റിയെ ആകർഷിക്കുവാനുമുള്ള കഴിവുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശ്വാസം വളർന്നു വന്നു. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് വസ്തുക്കളുണ്ട്. ഒന്നാമത്തെ വസ്തു പല പല വീഡിയോകളിലും നമ്മൾ പരിചയപ്പെട്ട വസ്തു തന്നെയാണ് കല്ലുപ്പ്. രണ്ട്, പച്ചക്കർപ്പൂരം. പണത്തെ ആകർഷിക്കാൻ, പണവരവിലെ തടസ്സം നീക്കാൻ പച്ചക്കർപ്പൂരത്തിന് അസാധ്യമായ കഴിവുണ്ട്. പച്ചക്കർപ്പൂരം എവിടെയുണ്ടോ അവിടെ പണമുണ്ട് എന്നാ പറയാ. പണത്തെ ആകർഷിക്കാൻ പച്ചക്കർപ്പൂരം പോലെ മറ്റൊരു വസ്തുവുമില്ല. മൂന്നാമത്തെ വസ്തു കുരുമുളകാണ്. നമ്മളെ ബാധിച്ചിട്ടുള്ള എല്ലാവിധത്തിലുള്ള നെഗറ്റിവിറ്റിക്കും എതിരെ പോരാടുവാൻ കഴിവുള്ള കെൽപ്പുള്ള ഒരു വസ്തുവാണ് ഈ കുരുമുളക് എന്ന് പറയുന്നത്. നമ്മുടെ മണ്ടക്കാട് ദേവീക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, ഇവിടങ്ങളിലൊക്കെ ദുരിത നിവാരണത്തിന് അല്ലെങ്കിൽ ഇതുപോലെ കടബാധ്യതകൾ ഒഴിയുന്നതിന്, ബാധകൾ നമ്മിൽ നിന്ന് പോകുന്നതിനും ഐശ്വര്യം വരുന്നതിനും തത്ഫലമായിട്ട് ഐശ്വര്യം വരുന്നതിനും വേണ്ടിയിട്ട് കുരുമുളക് സമർപ്പിക്കാറുണ്ട്. ആരാധനയുടെ ഭാഗമായിട്ട്, വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. ഇനി നാലാമതായിട്ട് ഒരു മൺപാത്രം നമുക്ക് ആവശ്യമാണ്. മൺപാത്രം, ചെറിയ മൺപാത്രം നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. ഈ നാല് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു മൺപാത്രം നമ്മൾ എടുക്കുക. എടുക്കുമ്പോൾ അത് കഴുകി ശുദ്ധീകരിച്ചെടുക്കുക, ശുദ്ധമാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ കല്ലുപ്പ്, അതിലേക്ക് പൊടിച്ചു ചേർത്ത പച്ചക്കർപ്പൂരം, 21 കുരുമുളക് നിക്ഷേപിക്കുക. ഞാൻ ഈ പറഞ്ഞ ഓർഡറിൽ തന്നെ നിങ്ങൾ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഒരു പിടി കല്ലുപ്പ്, ചെറിയ പാത്രമാണ് എന്നുണ്ടെങ്കിൽ ഒരു പിടി കല്ലുപ്പ്, നിങ്ങൾ എടുക്കുന്ന പാത്രത്തിന്റെ വലിപ്പം അനുസരിച്ച് ഏകദേശം ഒരു പൂർണ്ണമായി നിറഞ്ഞു വരുന്ന രീതിയിൽ കല്ലുപ്പ് നിങ്ങൾ എടുക്കുക. അതുകൊണ്ട് ചെറിയ പാത്രം എടുത്താൽ മതിയാകും. നമ്മുടെ ഗൃഹത്തിൽ കറിക്ക് നമ്മൾ ഉപയോഗിക്കുന്ന കല്ലുപ്പല്ല ഇതിനെടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഒരു കവർ കല്ലുപ്പ് മേടിക്കാം. ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്നതിന് നമ്മൾ കല്ലുപ്പ് വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കതിൽ നിന്ന് എടുക്കാവുന്നതാണ്. കല്ലുപ്പിന് ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ കുറവ് വരാൻ പാടില്ല. അത്തരത്തിൽ നിങ്ങൾ വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ട്, അത് പൊട്ടിച്ച് മറ്റൊന്നിനും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്തിട്ട് ബാക്കി വരുന്ന കല്ലുപ്പ് നിങ്ങൾക്ക് വീട്ടാവശ്യങ്ങൾക്കും എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു കൂട്ട് ആ ഒരു പാത്രത്തോടു കൂടി എടുത്ത് നമ്മുടെ കൈകളിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവനോ ഇഷ്ടദേവിയോ ഏത് ദേവതയായിക്കോട്ടെ, ആ ദേവതയെ വിളിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ദേവതയായിക്കോട്ടെ പരദേവതയായിക്കോട്ടെ, വിളിച്ചതിന് ശേഷം നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീങ്ങുന്നതിന് വേണ്ടിയിട്ട്, ഐശ്വര്യം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട്, കടം ബാധ്യതകൾ ഇതുപോലെയൊക്കെയുള്ള പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ പ്രാർത്ഥനയ്ക്ക് വലിയ സ്വാധീനം നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുവാൻ സാധിക്കും. എത്ര നെഗറ്റീവായിട്ട് നമ്മൾ ഇരിക്കുന്ന ഒരു അവസരത്തിലും നമ്മളെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്യുന്ന വാചകങ്ങളാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുള്ള ഈ ഒരു പാത്രം നമ്മുടെ ദേഹത്തിൽ 7 വട്ടം വലം ചുറ്റും 7 വട്ടം ഇടം ചുറ്റും ചുറ്റുക എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ നമ്മൾ അത് ചുറ്റുക. ഇങ്ങനെ ചുറ്റുന്നതിലൂടെ നമ്മുടെ ദേഹത്ത് കൂടിയിരിക്കുന്ന നെഗറ്റിവിറ്റി, നെഗറ്റീവ് തോട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അതിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ ഒരു പാത്രവുമായിട്ട് നിങ്ങളുടെ ഗൃഹത്തിനുള്ളില് 4 മൂലകൾ വരുമല്ലോ, ഗൃഹത്തിന്റെ പ്രധാന 4 മൂലകൾ, അവിടേക്ക് നിങ്ങൾ പോകുക എന്നുള്ളതാണ്. അവിടെയും അതായത് ഓരോ മൂലയിലും 7 തവണ വീതം നിങ്ങൾ ചുറ്റുക എന്നുള്ളതാണ്. നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുള്ള നെഗറ്റിവിറ്റി ഇതിലൂടെ നീക്കുവാൻ സാധിക്കും. ഈ ഒരു കർമ്മം നമ്മൾ ചെയ്ത് പൂർത്തീകരിച്ച ശേഷം, അല്ലെങ്കിൽ ഏറ്റവും അവസാനം നിങ്ങൾ പോകേണ്ട മുറി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ് കോർണർ ഭാഗത്ത് വരുന്ന, അതായത് നിങ്ങളുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ആ ഒരു മുറിയിലേക്കാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ ഇതിങ്ങനെ ഒഴിഞ്ഞതിന് ശേഷം ആരും തട്ടിമറിച്ചിടാൻ ഇടയില്ലാത്ത, ആരുടെയും ദൃഷ്ടിയിൽ അത്ര പെട്ടെന്ന് കാണാൻ പറ്റാത്ത ഒരു ഭാഗത്ത് രഹസ്യമായി ഇതിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ നിങ്ങൾ അവിടെ ആദ്യം ഒഴിഞ്ഞതിന് ശേഷം മറ്റു മുറികളിലേക്ക് പോയിട്ട് ഒഴിഞ്ഞ് വീണ്ടും അവിടെ കൊണ്ട് നിങ്ങൾക്ക് അത് സൂക്ഷിക്കാവുന്നതുമാണ്. അപ്പൊ ഈ ഒരു കർമ്മം ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ചെയ്യുന്നത് കൂടുതൽ ഗുണപ്രദമാണ്. മറ്റു ദിവസങ്ങളിലും നിങ്ങൾക്ക് ചെയ്യാം. എന്നിരിക്കലും ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ആ ഒരു കർമ്മം ചെയ്യുന്നത് കുറച്ചുകൂടി ഫലപ്രദമാണ്. അല്ലാതെ ചെയ്തുകൂടാ എന്നൊന്നുമില്ല. ഇത്തരം കർമ്മങ്ങളിൽ ദോഷം എന്നൊന്നില്ല, മറിച്ച് ഗുണം മാത്രമേ ഉള്ളൂ. ഉദ്ദേശം ഒരാഴ്ച എങ്കിലും നമ്മൾ ഈ തയ്യാറാക്കിയിട്ടുള്ള മൺപാത്രം നമ്മൾ നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു കന്നിമൂല വരുന്ന ഗൃഹത്തിന്റെ ഭാഗത്ത്, ഗൃഹത്തിനുള്ളിൽ ആ ഒരു മുറിയിൽ സുരക്ഷിതമായ ഒരു ഭാഗത്ത് ആരും തട്ടിമറിച്ചിടാൻ സാധ്യതയില്ലാത്ത രീതിയിൽ, മറ്റാരും പുറമേ നിന്നുള്ള ആരും കാണാത്ത രീതിയിൽ, നമ്മുടെ ഇപ്പൊ ഗൃഹത്തിലുള്ളവർ കണ്ടു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പക്ഷെ പുറമേ നിന്നുള്ള ഒരാൾ അവരുടെ ദൃഷ്ടി എത്താത്ത വിധത്തിൽ മറച്ചു വയ്ക്കുക, അതിനെ സുരക്ഷിതമാക്കി നമ്മൾ സൂക്ഷിക്കുക. അപ്പൊ ഒരാഴ്ച നമ്മളിങ്ങനെ സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ ഗൃഹത്തിലുള്ള സകലവിധമായ നെഗറ്റിവിറ്റിയും അകന്നു പോകും എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളതായ ഈ ഒരു രഹസ്യക്കൂട്ട് നമ്മുടെ ഗൃഹത്തിലുള്ള സമസ്ത നെഗറ്റിവിറ്റിയും വലിച്ചെടുക്കും എന്നുള്ളതാണ്. മാത്രമല്ല സാമ്പത്തിക കാര്യത്തിൽ പല അത്ഭുതങ്ങളും നമ്മുടെ ഗൃഹത്തിൽ സംഭവിക്കാനായിട്ട് ആരംഭിക്കും. പുതിയ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടും. അതുവരെയും നമുക്ക് ലഭിക്കാതിരുന്ന പല സമ്പത്തും തേടിയെത്തും. ചിട്ടി, ലോൺ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ ആ ഒരു സമ്പത്ത് നമ്മെ തേടിയെത്തും. ഈ കർമ്മം ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു കാലയളവിൽ കടത്തിന്മേലുള്ള ആ ഒരു ഭാരം ക്രമേണ ക്രമേണ കുറഞ്ഞു വരുന്നത് നമുക്ക് തന്നെയും അറിയുവാൻ സാധിക്കും. നിങ്ങൾക്ക് ചുറ്റും ഒരു പോസിറ്റീവ് ഊർജം അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് വലയം ഉരുത്തിരിഞ്ഞു വരുന്നത് നിങ്ങൾക്ക് തന്നെയും ഈ കർമ്മത്തിലൂടെ അറിയുവാൻ സാധിക്കും. ഇനി നമ്മൾ ഇങ്ങനെ ചെയ്തു വെച്ച ആ ഒരു കർമ്മത്തിന്റെ ബാക്കിയായി അവശേഷിക്കുന്ന ഈ ഒരു പാത്രത്തിലെ ഉപ്പ്, കുരുമുളക്, പച്ചക്കർപ്പൂരം, ഇതെന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടത്? ഒരാഴ്ചയ്ക്ക് ശേഷം ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അല്ലാത്തൊരു ദിവസം ഈ പാത്രത്തിലെ സാധനങ്ങൾ നമുക്ക് നീക്കം ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ അല്ലാത്തൊരു ദിവസം വേണം നമ്മൾ ചെയ്യുവാൻ. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ ഒരു കർമ്മം, അതായത് നമ്മളിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തു കൊണ്ട് തട്ടാതിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ആരും ചവിട്ടാനിടയില്ലാത്ത ഏതൊരു ഭാഗത്തും നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിക്ഷേപിക്കാം, പുൽത്തകിടി ഉണ്ടെങ്കിൽ അവിടെ ആരും ചവിട്ടാനിടയില്ലാത്ത ഏതൊരു ഭാഗത്തും നമുക്ക് നിക്ഷേപിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ കല്ലുപ്പ് ജലത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ഗൃഹത്തിലെ ആ ഒരു സിങ്കിലൂടെ നമുക്ക് ഒഴിച്ചു കളയാവുന്നതുമാണ്. ഈ ഒരു കർമ്മം 3 ആഴ്ചയെങ്കിലും അല്ലെങ്കിൽ 3 തവണയെങ്കിലും ഏകദേശം ഒരു 21 ദിവസമെങ്കിലും നിങ്ങൾ ചേർത്ത് ചെയ്യുമെങ്കിൽ, അതായത് ഒരു 3 വട്ടം, അത് 21 ദിവസം തന്നെ ആകണം എന്നില്ല. കാരണം ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്തത് ചെയ്യുന്നത്. ആ പഴയത് നീക്കിയിട്ട് പുതിയത് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ 21 ദിവസം കടന്നു പോകുമല്ലോ. എന്തായാലും ഇവർ 3 തവണയെങ്കിലും ഇത് നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ആ ഒരു ഫലം നമ്മളെ അത്ഭുതകരമായി ഞെട്ടിക്കും എന്നുള്ളതാണ്. ഇത്തരം കർമ്മങ്ങൾ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം നൽകുമെങ്കിലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് ആ ഒരു ഫലം തിരിച്ചറിയുവാൻ സാധിക്കില്ല. മറിച്ച് നമ്മൾ ഇതൊരു 3 തവണയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഫലം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. നമ്മുടെ സാമ്പത്തിക സ്രോതസ്സിലൂടെ ധനം നമ്മുടെ കൈകളിലേക്ക് ഒഴുകി വരും. നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തിൽ അവസാനിക്കാൻ ആരംഭിക്കും. രോഗദുരിതങ്ങൾ അവസാനിക്കും. ഐശ്വര്യം പല വഴികളിലൂടെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരും. കടം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കെണിയാണ്, അല്ലെങ്കിൽ ഒരു ബാധയാണ്. അതിൽ നിന്ന് പുറത്തു കടക്കാൻ ലളിതമായ ഈ ഒരു കർമ്മം ചെയ്താൽ മതിയാകും. ലളിതമായ ഈ ഒരു കർമ്മം വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും കടങ്ങളിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങളെ കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും. വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകുക. സമൃദ്ധി നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.